ഗാന്ധി ജയന്തി ദിനത്തിൽ സേവന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി കെസിവൈഎം നെല്ലിക്കാംപൊയിൽ ഫൊറോനയുടെ നേതൃത്വത്തിൽ ഇരിട്ടി കൂട്ടുപുഴ റോഡിലെ ഹരിതാരാമം പുഴയോര പാർക്ക് ശുചീകരിച്ചു. വൈകുന്നേരങ്ങളിൽ അനവധി ആളുകളെത്തുന്ന പ്രധാന പാതയോട് ചേർന്ന പാർക്ക് കാട് മൂടിക്കിടന്നതിനാൽ ഇരിക്കാൻ പ്രയാസമായിരുന്നു. യുവജനങ്ങളുടെ ഇടപെടലോടെ പാർക്ക് പുതുജീവൻ കൊണ്ടു. പാർക്കിനകത്തും പരിസരങ്ങളിലും വ്യാപകമായി നടത്തിയ ശുചീകരണ പ്രവർത്തനം നാട്ടുകാർ പ്രശംസിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ യുവജനങ്ങളുടെ സേവനത്തിന്റെ ഉദാത്ത മാതൃകയായി പരിപാടി മാറി. പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു. കെസിവൈഎം നെല്ലിക്കാംപൊയിൽ ഫൊറോന പ്രസിഡന്റ് അജയ് മുണ്ടയ്ക്കമറ്റം അധ്യക്ഷത വഹിച്ചു. ഫൊറോന ഡയറക്ടർ ഫാദർ എഡ്വിൻ കോയിപ്പുറം, കെസിവൈഎം തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര, ഫൊറോന ഭാരവാഹികളായ കാതറിൻ കൊടിയംകുന്നേൽ, അഡോൺ അലൻ ചേമ്പംകുളത്തിൽ, അലീന തോട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മുടെ ഇരിട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പാർക്ക്, കല്ലുമുട്ടിയിലുള്ള പാർക്ക് ശുചീകരിക്കുന്നതിന് വേണ്ടി ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു മാതൃകാ പ്രവർത്തനമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ശുചീകരണം നമ്മുടെ പഞ്ചായത്തിലൊക്കെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. മാലിന്യമുക്ത നവകേരളത്തിന്റെയൊക്കെ ഭാഗമായി പായം ഗ്രാമപഞ്ചായത്തും ശുചിത്വ മാലിന്യ രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇങ്ങനെയുള്ള ഒരു സംഘടന കൂടി രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും എടുത്തു പറയത്തക്ക ഒരു പ്രവർത്തനമാണ് ഇവിടെ കാടുപിടിച്ച് കിടന്നിരുന്ന ഒരു സ്ഥലം പിന്നെ മനോഹരമായി വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ നന്ദി അറിയിക്കുകയാണ്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത് സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.